നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ B J P E V M ഉപയോഗിക്കുന്നു എന്ന ആരോപണങ്ങൾ വലിയ രീതിയിലാണ് ഉയർന്നു വന്നത്. ഇ വി എം നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട് പലരും കോടതിയെ സമീപിച്ച ചരിത്രം വരെയുണ്ട്. അങ്ങനെയിരിക്കെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് Tesla C E O Elon Musk. Electronic voting മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് മസ്കിന്റെ മുന്നറിയിപ്പ്. ഇ വി എമ്മുകളുടെ ഉപയോഗം സംബന്ധിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മസ്കിന്റെ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിലായി ഇ വി എം ഉപയോഗിച്ച് നടന്ന പോർട്ടോ റിക്കോയിലെ പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മസ്കിന്റെ പ്രതികരണം. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. അത് മനുഷ്യരോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പോർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെ സംബന്ധിച്ച് പോസ്റ്റ് പങ്കുവെച്ച് മസ്ക് എക്സിൽ കുറിച്ചു. അസോസിയേറ്റ് പ്രസ് പറയുന്നതനുസരിച്ച് പോർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമക്കേടുകൾ നടന്നു. അവിടെ ബാലറ്റ് പേപ്പറുകൾ കൂടി ഉണ്ടായിരുന്നതിനാൽ പ്രശ്നം കണ്ടെത്തുകയും പരിഹരിക്കുകയും ചെയ്തു. ഇത്തരം സംവിധാനം ഇല്ലാത്ത സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ പോകണമെന്ന് റോബർട്ട് എഫ് കെന്നഡിയും ആവശ്യപ്പെട്ടു. താൻ അധികാരത്തിലെത്തുകയാണെങ്കിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുമെന്നും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായ ജോൺ എഫ് കെന്നഡി കൂട്ടിച്ചേർത്തു. എന്തായാലും വലിയ രീതിയിലുള്ള ക്രമക്കേട് ഉണ്ടാകുമെന്ന് തന്നെയാണ് മസ്കും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മസ്കിന്റെ ഈ മുന്നറിയിപ്പ് വലിയ ഗൗരവത്തോടെയാണ് എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും ഇത്തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടാകാമെന്ന സംശയം പോലും പലർക്കിടയിലും ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം.